ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, സത്യത്തിൽ ഞാൻ കുറച്ച് നാളായിട്ട് വിചാരിക്കുകയാണ് കുറച്ച് ചെടികളൊക്കെ വാങ്ങിയിട്ട് സമയം കിട്ടുമ്പം ഒന്ന് നട്ടുപിടിപ്പിച്ച് ഒന്ന് പുഷ്പിച്ചും കായ്പിച്ചും ഒക്കെ ഒന്ന് എടുക്കണമെന്ന്. അത് നടന്നിട്ടില്ല, സമയമില്ലാത്തതുകൊണ്ടാന്നേ ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. അപ്പോൾ കഴിഞ്ഞൊരു ദിവസം ഞങ്ങളിവിടെ അടുത്തൊരു ഫെസ്റ്റിന് പോയിട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ച് പ്ലാന്റ്സ് ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, അതല്ലെങ്കിൽ എങ്ങനെയാണ് സാധാരണ ഞാൻ ചെടികളൊക്കെ നട്ട് വളർത്തുന്നതെന്നുള്ളതും പിന്നെ ഇതിനകത്ത് ഞാൻ കുറച്ച് ടിപ്പൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളൊന്ന് കണ്ടു നോക്കുക കേട്ടോ. ബിഗിനേഴ്സ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ചെറിയൊരു ഇൻട്രസ്റ്റ് തോന്നുവാണെങ്കിൽ തോന്നിക്കോട്ടെ അല്ലേ. ഞാനിവിടെ ചെടി നടുന്ന സമയത്ത് അത്യാവശ്യമായിട്ട് മെയിനായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ് നന്നായിട്ട് പോയിട്ട് നല്ല ഫ്രഷായിട്ട് കിടക്കുന്ന എവിടുന്നെങ്കിലും നല്ല കുറച്ച് മണ്ണ് കിളച്ചെടുക്കുക എന്നുള്ളത്. അതിന് മുന്നേ ആയിട്ട് ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ്. നമ്മുടെ വീട്ടിൽ ഈ തൊണ്ടൊക്കെ ഉണ്ടാവില്ലേ, തേങ്ങയൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് നാളികേരത്തിൻ്റെ തൊണ്ട്, അത് തന്നെ അതെടുത്തിട്ട് നന്നായിട്ടിങ്ങനെ തിരുമ്മുമ്പം അതിൽ നിന്ന് കുറച്ച് ചകിരിയുടെ പൊടി വരും, ചകിരിച്ചോറെന്നൊക്കെ പറയും. അതും എല്ലുപൊടിയും അതുപോലെ തന്നെ ഉണക്ക കരിയിലയും കൂടി ഇട്ടിട്ട് മണ്ണുമായിട്ട് നന്നായിട്ട് ദാ ഈ കാണുന്ന പോലെ മിക്സ് ചെയ്യും. ഇത് ഭയങ്കര വളം ചെയ്യും, വളമാണ് കേട്ടോ. നമ്മുടെ ചെടിക്ക് നമ്മൾ പിന്നെ വലുതായിട്ട് മെയിൻറ്റെയിൻ ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും ജസ്റ്റ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി, നന്നായിട്ട് പൂക്കളുണ്ടാവും. ഞാൻ എൻ്റെ ചേച്ചിയുടെ കല്യാണത്തിൻ്റെ സമയത്ത് അത്യാവശ്യം ഗാർഡനിങ് പ്രാന്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നന്നായിട്ട് ചെടികളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ റോസിൻ്റെ തന്നെ എൻ്റെ രണ്ടാമത്തെ ചേച്ചി വാങ്ങിയിട്ട് യെല്ലോ കളറ്, പീച്ച് കളറ് അതൊക്കെ ഉണ്ടായിരുന്നു. അവൾ ഈ വാങ്ങുന്ന പരിപാടിയേ ഉള്ളൂ, ഒന്നും തിരിഞ്ഞു നോക്കത്തില്ല. അപ്പം മെയിൻറ്റെയിൻ ചെയ്യുന്ന ജോലി എനിക്കും വാങ്ങുന്ന ജോലി അവൾക്കുമായിരുന്നു. ആ സമയത്ത് ഞാനിത് നന്നായിട്ട് നട്ടി വളർ നട്ട് വളർത്തി എനിക്ക് നന്നായിട്ട് കുറേ ഫ്ലവേഴ്സിൻ്റെ ഫോട്ടോസൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമാണ്, നമുക്കത് കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമല്ലേ. നല്ല ഫ്ലവേഴ്സ് നല്ല കളറിലൊക്കെ കാണുമ്പോൾ മനസ്സിനും മൈൻഡിനും ഒക്കെ ഒന്ന് പെട്ടെന്നൊന്ന് ഫ്രഷപ്പ് ആവാൻ ഭയങ്കര രസമാണ് നന്നായിട്ട് ചെടികളൊക്കെ നട്ട് വളർത്തുക എന്നുള്ളത്. പക്ഷെ നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡ് സൈഡ് ആയതുകൊണ്ട് തന്നെ ആൾക്കാരെല്ലാം കട്ട് പറിച്ചിട്ട് പോകും. അതൊരു വലിയ ഇഷ്യൂ ആണ് കേട്ടോ. എൻ്റെ പല ചെടികളും ആൾക്കാർ ഞാൻ പോയിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് എന്തായാലും നുള്ളി എടുത്തിട്ടുണ്ടാവും. അങ്ങനെ കുറച്ച് ചെടിയൊക്കെ എന്താണെന്ന് അറിയില്ല, എനിക്ക് മാത്രം തോന്നിയിട്ടുള്ളതാണെന്നൊന്നും അറിയില്ല. നമ്മൾ ഈ ഒരു വീട്ടിൽ നിന്ന് കട്ട് പറിക്കുന്നത് കൊണ്ടാണ് എനിക്കറിയില്ല, അതൊരു മിത്തായിട്ട് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, പെട്ടെന്ന് ആ അടി ചെടി നശിച്ചു പോകുന്നു. സത്യമാണ് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിൽ ഒത്തിരി കണ്ണാടി ചെടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മീൻസ് ഭയങ്കര ലീഫി പ്ലാന്റ്സ് ഇല്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ഞാൻ ഒത്തിരി എഫേർട്ട് എടുത്ത് വെള്ളം ഒഴിച്ചും മണ്ണ് കിളച്ചൊക്കെ ഇട്ട് നട്ട് വളർത്തുമായിരുന്നു. ഈ പഠിക്കാനുള്ള സമയത്തൊക്കെ തന്നെ അതൊക്കെ ചെയ്യുമായിരുന്നേ.
അപ്പോൾ അങ്ങനെ അത് ഞാൻ കോളേജിലൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്ക് നാട്ടുകാരെല്ലാം അത് കുറേ പറിച്ചിട്ടൊക്കെ പോവും. പിന്നെ അത് നന്നായിട്ട് വന്നിട്ടില്ല. പിന്നെ ഞാനതങ്ങ് മനസ്സ് മടിച്ചിട്ട് ചെടികളൊന്നും നടുന്നത് അത്ര രസമായിട്ട് ചെയ്യാറില്ലായിരുന്നു. പക്ഷേ ഈയിടെ എനിക്ക് വീണ്ടും ഒരു എന്താ ചെടികളൊക്കെ നടണം എന്നൊക്കെ ഒരു തോന്നൽ വന്നു. അപ്പോൾ എനിക്ക് രണ്ട് ചെടികൾ ഞാൻ വാങ്ങി എനിക്ക് വാങ്ങി തന്നതാണേ. ഒരു റോ ഒരു വൈറ്റ് റോസും ഒരു റെഡ് റോസും. അപ്പോൾ അതാണ് കേട്ടോ നമ്മൾ ഈ പ്രാവശ്യം നട്ടത്. ഇത് കൂടാതെ നമ്മൾ മാവും പേരയും അതുപോലെ തന്നെ ഓൾ സീസണിലുള്ളൊരു ചാമ്പയും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പനിനീർ ചാമ്പയല്ല, പക്ഷെ അതുമായി റിലേറ്റ് ചെയ്തൊരു കൈൻഡ് ഓഫ് ചാമ്പയാണ് കേട്ടോ. ഈ മാവ് നമ്മൾ ഇതിന് മുന്നേ നമ്മുടെ ഒരു നെയ്ബറിൻ്റെ കയ്യിലുണ്ടായിരുന്നു. സെയിം ഇവിടുന്ന് തന്നെ അവർ വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ മാവും പ്ലാവും ഒക്കെ നന്നായിട്ട് ഇപ്പോഴും അത് നന്നായിട്ട് ഫലം കായ്ക്കുന്നുണ്ടെന്നുള്ളത് അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ഈ പ്രാവശ്യം ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയത്. നമ്മുടെ പറമ്പൊക്കെ നന്നാക്കിയിട്ടാണ് അപ്പുറത്തെ അഡോൺസിൻ്റെ വീട് വെച്ചേക്കുന്നത്. പിന്നെ ഞങ്ങൾ ഈ വീട് വാങ്ങിയിട്ടും കുറച്ച് വർഷങ്ങളേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു മരങ്ങളും ഇല്ല, അവരെല്ലാം കംപ്ലീറ്റ് വെട്ടിക്കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു തെങ്ങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇപ്പം നമ്മൾ മാവും പ്ലാവും എല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ, ഈ നമ്മൾ ഈ പിള്ളേർ സെറ്റൊക്കെ കൊച്ചിലെ വീട്ടിലുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ബോറടിക്കും. വീട്ടിലൊന്നും ചെയ്യാനില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് തൊടിയിലേക്ക് ഇറങ്ങുക, അല്ലെങ്കിൽ ഈ ഫോണും ലാപ്ടോപ്പും ടി വിയൊക്കെ മാറ്റി വെച്ചിട്ട് കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ട്, അവരെ കൊണ്ട് ഒന്ന് പറമ്പിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണാനും അവർക്കൊക്കെ ഒന്ന് അവർക്കൊന്ന് എന്തെങ്കിലും ഒരു മരത്തിൽ നിന്ന് ഒരു പഴം പൊട്ടിച്ചു കൊടുക്കാനൊക്കെ പറ്റണം എന്നുള്ളതാണ് കേട്ടോ എൻ്റെ ഒരു ആഗ്രഹം. എനിക്ക് ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് ഞങ്ങൾ താമസിച്ചെടുത്ത് എല്ലാ കൈൻഡ് ഓഫ് ഫ്രൂട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ കൊച്ചിലെ ഞാനൊരു മരം കയറിയായിരുന്നു. കാരണം എൻ്റെ വീടിൻ്റെ അവിടെ മുള്ളാത്ത, റംബൂട്ടാൻ, മാംഗോ, അതുപോലെ തന്നെ പ്ലാവൊക്കെ തന്നെ ഒരു പല ടൈപ്പ് ഉണ്ടായിരുന്നു. പേര, പിന്നെ അതുപോലെ തന്നെ അബിയു, ഓറഞ്ച്, പിന്നെ ഈ പറഞ്ഞ പോലെ മുള്ളാത്ത, അങ്ങനെ എനിക്കറിയില്ല, ചാമ്പ, ഞാവൽപ്പഴം എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് ഇതൊക്കെ കഴിച്ചും എല്ലാ സീസണിലും ഓരോ ഐറ്റം ഉണ്ടല്ലോ. അപ്പോൾ ജസ്റ്റ് ഈ സാറ്റർഡേ സൺഡേ ഒക്കെ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഏതെങ്കിലുമൊക്കെ മരത്തിൻ്റെ മുകളിലായിരുന്നു ഞാൻ. അമ്മ അത് ഇപ്പോഴും പറയാറുണ്ട് കേട്ടോ. സത്യത്തിൽ അതുകൊണ്ട് എനിക്ക് നല്ല കുറേ മെമ്മറീസ് ഉണ്ട് നമ്മുടെ കുട്ടിക്കാലമൊക്കെ ഓർത്തിട്ടേ. അപ്പം എനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു കേട്ടോ അഡോണിസിൻ്റെ വീട്ടിലും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അവനും വള വളർന്ന് വലുതായിക്കൊണ്ട് ഇരിക്കല്ലേ, അപ്പം എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണാനും അല്ലെങ്കിൽ പറമ്പിൽ നിന്ന് പോയി പൊട്ടിച്ചെടുത്തിട്ട് വരാനും മരം കയറാനൊക്കെ എന്തെങ്കിലും ഉണ്ടാവണമല്ലോ. അപ്പോൾ അതെനിക്ക് നിർബന്ധമുള്ളതുകൊണ്ട് ഞാൻ ഇവരിങ്ങനെ ഫോഴ്സ് ചെയ്യുമായിരുന്നു കേട്ടോ, നിങ്ങൾ മേടിച്ച് വെക്കണം വെക്കണം എന്നുള്ള കാര്യം. അങ്ങനെ ഈ തവണ എന്തായാലും അതെല്ലാം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ നടാൻ പോകുന്നത് നമ്മുടെ പനിനീർ ചാമ്പയാണ് കേട്ടോ. പനിനീർ ചാമ്പയല്ല, ആ ടൈപ്പിലൊരു ചാമ്പയാണ്, ഭയങ്കര റെഡ് കളറിൽ ഉണ്ടാകുന്നൊരു ചാമ്പയാണ്. അപ്പം അതിൻ്റെ ആ ഒരു കോട്ടിംഗ് ഇല്ല, ആ ഒരു പേപ്പറിൻ്റെ പ്ലാസ്റ്റിക് കോട്ടിംഗ് എല്ലാം കട്ട് ചെയ്തിട്ട് അടിയിലത്തെ കുറച്ച് മണ്ണൊന്ന് റിമൂവ് ചെയ്തിട്ട് നമ്മൾ നമ്മൾ കുഴിയെടുത്ത അതിലേക്ക് ഇറക്കി വെക്കും. എന്നിട്ട് ബാക്കി നമ്മൾ ഉണ്ടാക്കിയെടുത്ത മിശ്രിതം ഉണ്ടല്ലോ, ചകിരിച്ചോറ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നാളികേരമൊക്കെ പൊതിച്ചിട്ടുള്ള തൊണ്ടില്ലേ, അത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് എന്താ പറയുക, ഇങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ റഷ് ചെയ്യുന്ന പോലെ ഇങ്ങനെ ഇതാക്കി കഴിയുമ്പം കുറേ ചകിരിച്ചോറ് വരും. അതിനകത്തോട്ട് എല്ലുപൊടിയും ഉണക്കക്കരിയിലയും കുറച്ച് മണ്ണും ഇനിയും ഉണക്ക ചാണകം ഉണ്ടെങ്കിലേ ചേർത്ത് കൊടുക്കാവൂ കേട്ടോ.
ഇനി ഡി വൈ പി.
ഇല്ലെങ്കിൽ പച്ച പച്ചയായിട്ടുള്ളത് മീൻസ് അങ്ങനെയാണ് പറയുന്നത്, ഇട്ട് കൊടുത്ത ചെടി പഴുത്തു പോവും, പന്നലായി പോകുന്നൊക്കെ പറയും. ഇടുവാണെങ്കിലും ദൂരെ മാറ്റി ഇടാവൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മൾ അതൊന്നും ഇട്ടിട്ടില്ല, എല്ലുപൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ ഡി വൈ പിയും ഇട്ടാണ് ചെയ്യുന്നത്. ഈ ഡി വൈ പി എന്ന് പറഞ്ഞ സാധനം നമുക്ക് ഈ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ അതല്ലെങ്കിൽ പല ഷോപ്പിലൊക്കെ ഇതുപോലെ ഈ ഫെസ്റ്റൊക്കെ വരുന്നിടത്തൊക്കെ അവരുടെ കയ്യിൽ ഉറപ്പായിട്ടും ഉണ്ടാവും.
ഞങ്ങൾക്ക് തിന്നാനൊന്നുമില്ല ഇവിടെ.
അപ്പോൾ ഇതിലൊരു കുറേ നാളായിട്ട് നട്ടിട്ട് അത് വിചാരിച്ചത്ര ഫലം കിട്ടുന്നില്ല, അതല്ലെങ്കിൽ എന്താ നല്ല ഫ്രൂട്ട്സ് ഒന്നും ഉണ്ടാവുന്നില്ല, പൊഴിഞ്ഞു പോവുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഒരു മൂന്നാലെണ്ണം ഇട്ടാൽ മതി, ഭയങ്കര നല്ലതായിട്ടത് ആർത്ത് കിളിച്ച് വരും. അതുപോലെ തന്നെ നമുക്കതിൻ്റെ നല്ല ഫ്രൂട്ട്സും ഫ്ലവേഴ്സൊക്കെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇതാണ് നമ്മൾ വാങ്ങിച്ച പേര. ഇതും ഈ പറഞ്ഞ പോലെ ഒരു പത്ത് കിലോ ഒക്കെ ഒരെണ്ണം ഉണ്ടാവും, അത്ര വലിപ്പത്തിലുണ്ടാവുന്നതാണ് കേട്ടോ. പക്ഷെ ഇതെങ്ങനെ താങ്ങും എന്നുള്ളത്, ആ കാ ആ നിങ്ങൾ ആ പ്ലാന്റ് കണ്ടോ, ആകെ ഇത്തിരി ഉള്ളൂ, പക്ഷെ അതിൽ ഈ പറഞ്ഞ പോലെ ഇപ്പോഴേ കാ പിടിച്ച് നിൽക്കുക. എനിക്ക് സത്യത്തിൽ ഈ ചെടിയൊക്കെ നട്ട് വളർത്തുന്നതും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അതുപോലെ തന്നെ കുറച്ച് ക്രേസ് ഉള്ളതാണ് കേട്ടോ ഈ പറമ്പിലൊക്കെ കുറേ നല്ല ട്രീസ്, അതായത് എന്തെങ്കിലുമൊക്കെ ഫലങ്ങൾ കിട്ടുന്ന ടൈപ്പ് ഇല്ലേ, ഈ അബിയു അങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെ നട്ട് വളർത്തുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ചിക്കു അതൊക്കെ. അപ്പോൾ ഇനിയുള്ള പ്രാവശ്യം അതൊക്കെ വാങ്ങണം എന്നിങ്ങനെ വിചാരിക്കുന്നു. എന്തായാലും നെക്സ്റ്റ് ടൈം എന്തായാലും ഷുവറായിട്ടും വാങ്ങിക്കും. അപ്പോൾ ഇതിനി മെയിൻറ്റെയിൻ ചെയ്ത് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇതെല്ലാം സെറ്റായി ഇതിൽ പേരയ്ക്കയും മാങ്ങയൊക്കെ ഓൾറെഡി പൂത്ത് നിൽപ്പുണ്ടല്ലോ മാവൊക്കെ, ജസ്റ്റ് റെഡി ആവുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ ഉറപ്പായിട്ടും ഷോർട്ട് വീഡിയോസിലൊക്കെ അറിയിക്കാം കേട്ടോ. ഇവിടെ ഒരാൾ കഴിഞ്ഞ ദിവസം ഇലവീഴാ പൂഞ്ചിറയൊക്കെ പോയിട്ട് ക്ഷീണം കാരണം കിടന്നുറങ്ങി കേട്ടോ. അവൻ്റെ ഒരു ഫാമിലി ട്രിപ്പ് കഴിഞ്ഞതിൻ്റെ ക്ഷീണം അവൻ ഉറങ്ങി തീർത്തു. അപ്പോൾ അവൻ്റെ സ്കൂൾ വണ്ടി അതുവഴി പോയപ്പം പമ്മി നിൽക്കുക കേട്ടോ, പിള്ളേരാരെങ്കിലും കാണുമോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിവേ നമ്മുടെ ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. ദേ ഇതൊക്കെയായിരുന്നു ഞാൻ വാങ്ങിയിട്ടുള്ള റോസ്. സോ അപ്പോഴേ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും this is bye from Surya. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. ബൈ.